ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം പത്തൊമ്പത്. കാണുന്നു കണ്ണിഹ തുറക്കിലടയ്ക്കിലന്തൻ താനുള്ളിൽ മേവുമറിവിങ്ങു വരായകയാലേ ജ്ഞാനം പുറത്തു തനിയെ വരികില്ല, കണ്ണു വേണം വരുന്നതിനു കണ്ണിനു കാന്തി പോലെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓ ശുഭദിനം, സുപ്രഭാതം. അദ്വൈത ദീപിക മന്ത്രം പത്തൊൻപതിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കാണുക എന്നത് സംഭവിക്കണമെങ്കിൽ കണ്ണുണ്ടായിരുന്നാൽ പോരാ, കണ്ണ് തുറന്നിരിക്കുകയും കൂടി വേണം. കണ്ണ് അടഞ്ഞാണിരിക്കുന്നതെങ്കിൽ കണ്ണുണ്ടായിരുന്നാലും കാണുകയില്ല. ഉള്ളിലുള്ള അറിവ് പ്രകടമായി തീരുന്നതിന് തടസ്സമായി നിൽക്കുന്ന കാരണം കണ്ണടച്ചു വച്ചിരിക്കുന്നു എന്നത് തന്നെ. അതുപോലെ ജ്ഞാനരഹസ്യവും തനിയെ വെളിപ്പെട്ട് കിട്ടുന്ന ഒന്നല്ല, അത് കാണാൻ ഒരു ഉൾക്കണ്ണ് വേണം. ഉൾക്കണ്ണുണ്ടായിരുന്നാലും പോരാ, അത് തുറന്ന് പ്രകാശിക്കുകയും വേണം. സാധാരണ കാഴ്ച കാണാൻ കണ്ണിന് കാഴ്ചശക്തി ആവശ്യമായിരിക്കുന്നത് പോലെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.